Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മണ്ണിനെ പൊന്നായി കാണുന്ന കർഷകൻ. മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിലെ യുവ കർഷകനായ PN ശ്രീജുവാണ് തന്റെ ജീവിതത്തിന്റെ കൂടുതൽ സമയവും കൃഷിക്കായി ചെലവഴിക്കുന്നത്. ഓണത്തിന് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ശ്രീജു പറയുന്നു.
ഒത്തിരി നാളായി ശ്രീജു കൃഷിമേഖലയിലേക്ക് ഇറങ്ങിയിട്ട്. തന്റെ ജീവിതത്തിന്റെ പകുതി സമയവും കൃഷിക്കായി ചെലവഴിക്കുകയാണ് ഈ കർഷകൻ. ചാണകം, കമ്പോസ്റ്റ്, പച്ചിലവളം എന്നിവ അടിവളമായി നൽകാമെന്നും അമ്ലതയുള്ള മണ്ണാണെങ്കിൽ കുമ്മായം ചേർക്കാമെന്നും ശ്രീജു പറയുന്നു.
എൻ്റെ പേര് ശ്രീജു എന്നാണ്. എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലെ നീലീശ്വരം ഭാഗത്ത് വാഴക്കൃഷിയും സമ്മിശ്ര കൃഷിയും ചെയ്യുന്ന ഒരു യുവ കർഷകനാണ്. കൃഷിയിൽ നിന്നും നമുക്ക് കിട്ടുന്ന മെച്ചം എന്തെന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായിട്ടുള്ള ഒരു ഉണർവ്, അതേമാതിരി തന്നെ സാമ്പത്തിക ലാഭം നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ 7 ഏക്കറോളം സ്ഥലത്ത് വാഴക്കൃഷിയും അതേപോലെ തന്നെ പയറ്, വെണ്ട, വഴുതനങ്ങ, പടവലം, കുക്കുംബർ പോലെയുള്ള സമ്മിശ്ര കൃഷികളും ആണ് ഞാൻ നടത്തി വരുന്നത്.
വേനൽക്കാലത്ത് രണ്ടാഴ്ചയിലൊരിക്കൽ നനയ്ക്കണമെന്നും മഴക്കാലത്ത് അധികമുള്ള ജലം വാർന്നു പോകാൻ ശ്രദ്ധിക്കണമെന്നും ശ്രീജു കൂട്ടിച്ചേർത്തു. ജൈവവളങ്ങൾ ഉപയോഗിച്ച് വാഴക്കൃഷി ചെയ്യുന്നത് പരിസ്ഥിതിക്ക് നല്ലതാണെന്നും ശരിയായ രീതിയിലുള്ള പരിപാലനത്തിലൂടെ നല്ല വിളവ് നേടാനും സാധിക്കും.
ഇത് രാസവളങ്ങളൊന്നും തന്നെ പരമാവധി ഉപയോഗിക്കാത്ത രീതിയിലാണ് ഇത് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം എനിക്ക് 75,000 രൂപയുടെ പയറ് ഞാൻ ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് എടുത്തു. സാമ്പത്തികപരമായിട്ട് നല്ല നേട്ടങ്ങളാണ്. ഏകദേശം 40% ചെലവും 60% കൂടുതൽ കിട്ടുന്ന ഒരു വിപണിയാണ് കൃഷി. പയർ ഉൽപ്പന്നങ്ങൾ തന്നെ വളരെ ചെലവ് ചുരുക്കി നമുക്ക് ചെയ്യാവുന്ന രീതിയാണ് പയർ. രണ്ട് വളത്തിൽ കൂടുതൽ ചെയ്യണ്ട, ഒത്തിരിയേറെ ലാഭം കിട്ടാവുന്ന രീതിയിലാണ് നമുക്ക് പയർ എടുക്കാം. പയറെടുക്കുമ്പോഴത് കെട്ടി മാർക്കറ്റിൽ കൊണ്ടുപോകുന്ന ആ ഒരു പ്രക്രിയ മാത്രമേ ഇച്ചിരി ബുദ്ധിമുട്ടിലേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് സിമ്പിളായിട്ട് ഈ കൃഷി ഇതിനോടൊപ്പം തന്നെ നമുക്ക് നടത്തി പോരാവുന്ന രീതിയിലാണ് ഈ കൃഷി.
ഇവ കൂടാതെ വാഴയുടെ ഇനങ്ങൾ, നടുന്ന സമയം, കന്നുകൾ തമ്മിലുള്ള അകലം എന്നിവയും പരിഗണിക്കണമെന്ന് ഈ കർഷകൻ കൂട്ടിച്ചേർത്തു.
ഏകദേശം 500 വാഴ നട്ടത് 125 വാഴയും കാട്ടുപന്നി കുത്തി കളഞ്ഞ് നഷ്ടപരിഹാരത്തിന് നമ്മൾ കൊടുത്തെങ്കിൽ പോലും പിന്നീട് അതിനെ പറ്റിയൊരു ഇതുണ്ടായിരുന്നില്ല. യുവതലമുറയോട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ നാട്ടിൽ ഒത്തിരിയേറെ തൊഴിലവസരങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. നമ്മളുടെ തരിശു കിടക്കുന്ന ഭൂമികൾ അത് വെട്ടിത്തെളിച്ച് നമ്മൾ കൃഷി ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആരോഗ്യമായിട്ടുള്ളൊരു അവസ്ഥ നമുക്കുണ്ടാവും. അതേപോലെ തന്നെ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കും.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
Boby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I love MC Road, Angamaly.